നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തേനും വയമ്പും എന്ന സിനിമയിലെ ഗാനമായിരുന്നു പഠിച്ചത്. അതിന്റെ പല്ലവിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അതിന്റെ അനുപല്ലവിയാണ് നോക്കുന്നത്. മാ പ നി സ മാ പ നി സ മാ പ നി സ രി നിൻ വിരൽ സാ നി സ നി പ തുമ്പിലേ മാ പ നി സ രി സാ നി സ നി പ നിൻ വിരൽ തുമ്പിലേ വിനോദമായി പ സാ നി സ നി പ പ നി രി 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 സ നി മ പ നി നിൻ വിരൽ നിൻ വിരൽ തുമ്പിലേ വിനോദമായി വിളങ്ങിടാ. നിന്റെ ഇഷ്ടഗാനമെന്ന പേരിലൊന്നറിഞ്ഞിടാൻ. അത് വരുന്നത് നിസരീരി നിസരീരി നിന്റെ ഇഷ്ട പമരീരി നിന്റെ ഇഷ്ടഗാന പമരീരി നിന്റെ ഇഷ്ടഗാനമെന്ന നിസരീരി പമരീരി പമരീരി പേരി ഇസനി പ സ സ പനി പ. രണ്ടാമത് വായിക്കുമ്പം ഒരു ചെറിയ വ്യത്യാസം അതിൽ വരുന്നുണ്ട്. നിന്റെ ഇഷ്ട ഗാനമെന്ന പേരിലൊന്നറിഞ്ഞിടാൻ.
നിസ നിന്റെ ഇഷ്ട നിസരീരി പമരീരി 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 രിസനി പ സ സ ധനി പ. രണ്ടാമത് ധനിപ്പ നമ്മൾ വായിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ മൊത്തമായിട്ട് വായിക്കുമ്പം നിൻ വിരൽ തുമ്പിലേ നിൻ വിരൽ തുമ്പിലേ വിനോദമായി നിൻ വിരൽ തുമ്പിലേ വിനോദമായി അലിഞ്ഞിടാൻ നിന്റെ ഇഷ്ടഗാനമെന്ന പേരിലൊന്നറിഞ്ഞിടാൻ. ഇത് പിന്നെ ഒന്നുകൂടെ വായിക്കണം. നിൻ വിരൽ തുമ്പിലേ ഇത്രയും മനസ്സിലായോ? അടുത്ത നമ്മൾ ചരണത്തിലേക്ക് പോകുമ്പോൾ നൊട്ടേഷന് അനുപല്ലവിയുടെ നോട്ടുകൾ തന്നെ വായിച്ചാൽ മതി. നിന്നീളം മാറിലെ വികാരമായി അലിഞ്ഞിടാം, നിന്മടിയിൽ വീണുറങ്ങി ഈണമായി ഉണർന്നിടാം. നമുക്ക് നോക്കാം. നിന്നീളം മാറിലേ വികാരമായി അലിഞ്ഞിടാൻ നിന്നെ നിന്നിളം മാറിലെ വികാരമായി അലിഞ്ഞിടാ നിന്മടിയിൽ വീണുറങ്ങി ഈണമായി ഉണർന്നീടാ എൻ്റെ നെഞ്ചിലെ മോഹമെങ്കിലും. അത് വരുന്നത് the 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 സ ദ പ മ. നേരത്തെ നമ്മൾ പഠിച്ച നോട്ട് തന്നെ. എൻ്റെ നെഞ്ചിലെ മോഹമെങ്കിലും രി മ മ പ മ രി സ എൻ നിൻ നിന്നീളം മാറിലെ വികാരമായി അലിഞ്ഞിടാ നിന്മടിയിൽ നീ സരിരി നിന്മടിയിൽ നിന്മടിയിൽ വീണുറങ്ങി ഈണമായി ഉണർന്നീടാ എൻ്റെ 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 നെഞ്ചിൽ മോഹമെങ്കിലും. ഇത്ര വായിച്ചിട്ട് പിന്നെ ഒറ്റക്കമ്പിനാദം ഏകഭാവമേതോ താളം മൂകരാഗഗാനാലാപം ഈ ധ്വനിമണിയിൽ ഈ സ്വരജതിയിൽ ഈ വരസകളിൽ ഇത്രയാണ് ഈ ഗാനത്തിൻ്റെ പല്ലവി, അനുപല്ലവി, ചരണം എന്നീ ഭാഗത്തുള്ള എല്ലാ നോട്ടുകളും. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധയോട്ടിരുന്ന് കാണുക. പല്ലവി പാടിയപ്പോൾ എവിടെയോ ഒരു പിന്നെ വിളങ്ങിടാമെന്നായിരുന്നു ഞാൻ പാടേണ്ടത്. പക്ഷെ അവിടെ പാടിയ ലിറിക്സിൽ ഒരു ശകലം തെറ്റ് വന്നിട്ടുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ ഇത് ശ്രദ്ധയോടെ കാണുക, നിങ്ങൾ നന്നായിട്ട് പഠിച്ച് വായിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.